എഴി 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 രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്നു കഴിഞ്ഞാ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം.
എത്ര?
രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം ഒന്ന് താത്തി പറയാവോ?
രണ്ട് ലക്ഷം രൂപ തന്നാ ഞാൻ ഇത് തരാം. ഇതിൽ കൂടുതൽ താത്ത എന്നെ മുട്ടും തറയടിക്കും.
അയ്യോ അയ്യോ,
ഇങ്ങനെ പറയാനാണ് പറഞ്ഞത്.
ഇതല്ല.
അവരടുത്ത് രണ്ട് ലക്ഷം വെച്ച് കുറച്ച് പറയാൻ പറഞ്ഞ മുട്ടൂത്തി, അതൊക്കെ എന്തോ സംഭവം?
ഏ
എന്റെ ചേട്ടൻ വിളിക്കുന്നത് വിളിക്കുന്നത് വീഡിയോ കോൾ വിളിക്കുന്നത് എടുത്തില്ല.
വിളി വിളി, നമ്മൾ മാറി.
അയ്യോ അതല്ല പ്രശ്നം, പൈസ എത്ര വേണമെങ്കിലും തരാം, ഞാൻ അകത്ത് ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്.
പിന്നെ
ഞാൻ പോയി ഒന്ന് വിളിക്കുന്നിവിടെ നിൽക്കും.
ഇവിടുന്ന് പോകാൻ പറ്റില്ല, ഇവിടുന്ന് പോകാൻ രണ്ടു പേർക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ബെഡ്റൂം കൂടെ സെറ്റ് ചെയ്ത് തന്നാ പോരെ നിങ്ങൾക്ക്.
മതി.
മാറ് കേട്ടോ.
അയ്യോ ഇതിപ്പോ എങ്ങനെ?
ഫോൺ വിളി അങ്ങോട്ട്, വിളി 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 അങ്ങോട്ട്.
അയ്യോ ഇതെങ്ങനെ?
തലങ്ങനെ എടുത്ത് പിടി സാറേ അങ്ങോട്ട്.
ഏ തലങ്ങണി എടുത്ത് എവിടെ പിടിക്കാൻ?
വിളി ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി,
എവിടാ എവിടാ?
അയ്യോ അയ്യോ ചേട്ടൻ എടുക്കട്ടെ, അതെടുക്കട്ടെ.
വിളി വിളി ഇങ്ങോട്ട് വാ, വിളി
അയ്യോ
എടി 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 വീടുകളോട് എടി എടി എടി
എടേ വിളി.
എടുക്കാൻ പോവണേ. ആഹാ എന്ത് ചായ? ഞാൻ ആറു മണിക്ക് ഓഫീസ് കഴിഞ്ഞ് വന്ന് ഇതുവരെ ഉറക്കമായിരുന്നു.
മുതക്ക് നോണ.
അയ്യോ എന്ത് ചായ? ഇല്ല ഞാനൊന്നും കഴിച്ചില്ല ചായ. ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കണോ? ആറു മണി തൊട്ട് വിശന്നിരിക്കുവോ ചായ.
ഞാൻ കണ്ടാണ് നിങ്ങൾ വന്ന് മേടിച്ചോണ്ട് വന്ന രണ്ട് ബിരിയാണി ഒറ്റയ്ക്ക് നിന്ന് കയറ്റണത്.
ഏ
അയ്യോ എന്താ എന്നെ ഇപ്പൊ കാണണമെന്നാ? എന്റെ ഇച്ചായ ഇവിടുന്ന് പോയിട്ട് വെറും എട്ട് വർഷമല്ലേ ആയുള്ളു, അതിനു മുമ്പ് എന്നെ ഒന്ന് കാണണമെന്നാ? ഇത് വല്ലാത്തൊരു ഇത് തന്നെ. എന്ത് ചായ? ഇച്ചായ വേണ്ട ഇച്ചായ, ഇപ്പം വേണോ? എപ്പോഴും ഇങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ തന്നെ പാട്ട് മതി എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും ഇച്ചായ? ഇനി അതല്ലേ ഇച്ചായ പാടണോ? കുനു കുനു ചെറു കനവുകളിൽ കുറുനീരും തരരരര മതി ചായ.
ഇവനെ സ്പർശനശേഷിയില്ലാത്ത ഭർത്താവാന്ന് തോന്നുന്നു.
ഉം അതെന്ത്?
കുനുകുന കേട്ടിട്ട് കിടന്നുറങ്ങണമെങ്കിലേ അതല്ലേ.
ഏ അത് ശരി.
പിന്നെ അല്ലേ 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 ഈ കുനുകുനയൊക്കെ കേൾക്കുമ്പോ ഒരു വിധമുള്ള മനുഷ്യരൊക്കെ ചാടി എണീക്കും.
പിന്നെ ചാടി എണീക്കും.
ശരി ചായ ഞാൻ വെക്കട്ടോ. ഓ ശരി. ഓ ഓ ഓ ഓ ഓ ഓ പറ്റിച്ചേ പറ്റിച്ചേ പറ്റി പറ്റി പറ്റിച്ചേ. മൊബൈലിലെ പുതിയ ആപ്പാ. ഏയ് തന്നെ ചായ, നമ്മൾ ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോൾ പുറകിലെ കടല് കാണാം, തിരമാല കാണാം, അമ്പലം കാണാം, ബംഗ്ലാവ് കാണാം. വിശ്വാസായില്ലേ? വേണമെങ്കിൽ ഇപ്പം കർഷകന്റെ പടം കാണണം. കർഷകന്റെ കൂടെ ഞാൻ നിൽക്കുന്നത് കാണണു. കണ്ടു നാണ്ട കർഷകൻ കണ്ട, നാണ്ട കർഷകൻ കണ്ടു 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 കണ്ടു. ഇനിയും കാണണു. മസ്തി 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 മസ്തിയിലുള്ള പോലീസുകാര് അത്രേ ഉള്ളു. ഇതുപോലെ എത്ര ആപ്പിൾ അച്ഛനെ വരുമ്പോ ഞാൻ കാണിച്ചു. ശരി ചാ, ഉമ്മ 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 ഉമ്മ.
പൊന്നെ,
ഭർത്താവ് ഭർത്താവ് നിങ്ങളാ
സൂററ്റിലാ.
നല്ല ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണം, അല്ലെങ്കിൽ നല്ല പാളയന്തോളം പഴം മേടിച്ചു കൊടുക്കണം.
എന്തിന്
ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന്.
സൂററ്റിലാണെന്നാണ് ഞാൻ പറഞ്ഞത്.
രണ്ട് ലക്ഷം പോയി പൈസ എടുത്തോണ്ടോ? രണ്ട് ലക്ഷം എടുത്തു
എടാ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ മൊബൈലും താടാ.
തരൂല എനിക്ക് രണ്ട് ലക്ഷം.
ഒരു നിനക്ക് അറിഞ്ഞ എന്റെ
ഞാൻ തരൂല എനിക്ക് രണ്ട് ലക്ഷം രൂപയാണ്. ചുമ്മാ ഇരി, പൈസ എടുത്തോ.
ആ തരൂല തരൂല
ആ, ഡാ, ഡാ, മാറിക്കടാ, മാറടാ ഇങ്ങോട്ട്. ഇത് മാറാ, മാറാ, മാറാ.
തരൂല. നിനക്കെന്താടാ രണ്ട് ലക്ഷം രൂപ വേണം?
ഡാ, ഒരൊറ്റ അടിച്ച മാറിക്കടാ. അത് എന്തോടാ എന്തോ കാണിച്ചേ?
സൂററ്റിലുള്ള സണ്ണിയുടെ വീട്ടിൽ വന്നാടാ കളി നിന്റെ.
ഏ? നീ മൊബൈൽ വെച്ച് എന്തോ കാണിക്കണ്ട?
ഓ അവന് രണ്ട് ലക്ഷം അവന്.
ഒറ്റ രണ്ട് ലക്ഷം നീ എന്താ എന്താ ഏ?
അയ്യോ ചായ ആരോ വിളിക്കും, നിന്റെ വീട്ടിൽ നിന്നാണെന്ന് ഒന്ന് സംസാരിച്ചിട്ട്.
മന്ദബുദ്ധിയായി പോയി, മന്ദബുദ്ധിയായി പോയി.
നീ എന്തോടാ കാണിച്ചേ? എന്തോ കാണിച്ചേ?
ആരോ വിളി ഫോൺ വിളിച്ചു കൊടുത്തു.
നീ എന്താ കാണിച്ചേ? വിളിച്ചപ്പോ കൊണ്ടുകൊടുക്കാൻ നിന്റെ ആരുടെ ഏതോ വിളിച്ച കൊണ്ടുകൊടുക്കാൻ നിന്റെ ആരാ? വിളിച്ചപ്പോ കൊണ്ടുകൊടുക്കാൻ നിൽക്കുന്നത് കൈ കിട്ടിയതല്ല എടുക്കാം.
പൈസ പൈസ ഇപ്പൊ കിട്ടണം എനിക്ക്.
ഒരു കോൾ വിളിച്ച
പൈസ ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ കിട്ടണം.
താരാനിയാ ചുമ്മാ ഒരു കാര്യം പറഞ്ഞത്.
ഇന്നത്തെ താമസം തരും, താമസം തന്നു.
നിനക്ക് എന്ത് ബുദ്ധി കുറവാണ്? ഇവ മല്ലിപ്പൂ കളിച്ചു അതിനൊന്നും ഒരു കുറവില്ല. ഈ ബുദ്ധി ബുദ്ധി പറഞ്ഞില്ല, ബുദ്ധി ഒരു അറ്റത്ത് പോയി.
ഏ സാർ ചുമ്മാരി, സാർ ചുമ്മാരി സാറേ, പോ പോ. തരൂല തരൂല.
അനിയ നിനക്ക് അറിഞ്ഞൂടാ ഒരു ഉദ്യോഗസ്ഥന്റെ അവസ്ഥ. അനിയടാ താടാ
നാട്ടുകാർ നാട്ടുകാരിത് കാണട്ടെ.
എന്താടാ വെരിക്കോസ് വെയിനാടാ കാലില്? വെരിക്കോസ് വെയിൻ ഉണ്ടല്ലോടാ.
ഇത് പിടിച്ചാണ്
ഡാ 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 പറടാ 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 ഇതിന്റെ ഇതിന്റെ ലോക്ക് പറടാ, ലോക്ക്
ആ ഡിലീറ്റ് ചെയ്, ലോക്കത്തിൽ ഡിലീറ്റ് ചെയ്. ലോക്ക് പറയടാ
ലോക്ക് പറയൂല,
പറടാ.
ഇച്ചായ, ലോക്ക് പറയണം.
പറയൂല.
ചിലപ്പോഴേ മറ്റേ ഇതെങ്ങനെയായിരിക്കും, നമ്മൾ ഈ ഫിംഗർ കൊണ്ടുള്ള ലോക്ക് കാണും, നമ്മൾ ഈ മൂക്കൊച്ച് മൂക്കൊച്ച് നോക്കിയാണ്.
ഏതാ അഴിയുന്നില്ല മൂക്ക.
അല്ല അല്ല അല്ല,
ഡാ പറടാ, ലോക്ക് പറടാ.
അങ്ങനെ അങ്ങനെ ലോക്കുണ്ട്, ഫേസ് ലോക്കുണ്ട്,
ആ
ഏ എന്താ നിന്റെ ഫോണിന്റെ ലോക്ക് എന്താ?
അങ്ങനെ ലോക്കുണ്ട്.
ലോക്ക്
ആ
നിന്റെ ഫോണിന്റെ ലോക്ക് എന്താ? നിന്റെ ഫോണിന്റെ ലോക്കാണ് പറഞ്ഞത്, എന്നെ ലോക്കാണല്ലോ ലോക്കല്ല പറഞ്ഞത്. നിന്റെ ലോക്ക് പറയടാ. ഇത്
ലോക്ക് പിന്നെ ലോക്ക് ലോക്ക് ഓ ലോക്ക്.
ഏ ലോക്ക് ഇതാ, ഇത് ലോക്കാക്കടാ, ഇത് ലോക്ക് ലോക്ക് പറക്കടാ.
ഇങ്ങനെ ഞാൻ ലോക്ക് എടുത്ത് തരാം. വിചാരിച്ചാ ലോക്ക് എടുക്കാനാ. കണ്ടാ ലോക്ക് അറിയണ്ട, മണ്ടൻ തന്നെ.
ഇനി മാറ്റി ഡിലീറ്റ് ചെയ്, ഡിലീറ്റ് ചെയ്യടാ, എടാ ഡിലീറ്റ് ചെയ്യടാ, ഡിലീറ്റ് ചെയ്യടാ, ഡിലീറ്റ് ചെയ്.
ആ പോവാ പോവാ, തരൂല, ഞാൻ തരൂലെന്ന്. ഇല്ല പറ്റില്ല, പോ പോ പോ.
എന്തോടാ ലോ?
രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ പോകുള്ളൂ.
ആ
പോലീസാണ് പോലും.
നീ ഡിലീറ്റ് ചെയ്യൂലേ?
ഇല്ല, ചെയ്യൂല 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 ചെയ്യൂല.
ഡിലീറ്റ് ചെയ്യൂലേ? ഡിലീറ്റ് ചെയ്യൂലേ? ഡിലീറ്റ് ചെയ്യൂലേ? ഡിലീറ്റ് ചെയ്യൂല, ഡിലീറ്റ് ചെയ്യൂല. അമ്മാ
ഓ അയ്യോ, എന്താ പക്ഷേ ഇതെന്തോ അസുഖം? ബി പി ഉള്ള പെണ്ണാ, ബി പി ഉള്ള പെണ്ണാ.
പിന്നെ
വണ്ടി വിളിച്ചോണ്ട് പോകാനും പുതിയ അതിന്റെ മൊബൈൽ നേടെ വിളിക്കാം.
അയ്യോ തരൂല തരൂല.
മൊബൈൽ ബി പി ഉള്ള പെണ്ണ തലാതയ്ക്ക് വേണത് പാല് വിളിച്ചു വേണ്ട, വണ്ടി വിളിക്കട്ടെ.
വേണ്ട വേണ്ട, നിങ്ങളെ കൂടെ എടുത്ത് വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
നടക്കൂല നടക്കൂല നടക്കൂല. എനിക്ക്.
ഡിലീറ്റ് ചെയ്യടാ, ഡിലീറ്റ് ചെയ്യൂലേ?
പൈസ എടുത്തണ്ടോ? മര്യാദയ്ക്ക് പൈസ എടുത്തോ, ഞാൻ ഏറിലിടും.
ശിവമല്ലിപ്പൂവേ ഇന്നെന്റെ കോപം കുളിരോലും കാറ്റേ ഇനി എന്റെ മൗനം കണിമാവിൻ കൊമ്പിന്മേൽ.
കുടയോളം തിങ്കൾ പൂത്തു കന്മദം പൂക്കും യാമം.
വേണ്ട.
എത്രയെന്നും പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കുന്നു, എത്രയെന്നും പറഞ്ഞാ പറഞ്ഞോണ്ടിരിക്കുന്നു.
ലോക്കടാ ലോക്കടാ
ഒരു മര്യാദ വേണ്ടടാ ഒരു വീട്ടിൽ കയറി.
ലോക്കടാ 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 എന്ത് കെട്ടിയേട്ടാ പിടിക്കണം
നിന്നെ നിന്നെ ആരാ അവിടെ വിളിച്ചു? ആ ഡിലീറ്റ് ചെയ്താ?
പിടിക്കല്ലേ പിടിക്കല്ലേ
എടുക്ക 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 വീഡിയോ എടു
പിടിക്കും.
ചൂട്ടിയല്ലേ
എടുക്ക വീഡിയോ എടുക്ക.
നാട്ടുകാരെ വിളിച്ചു കൂട്ടും.
ഏ നാട്ടുകാരെ വിളി.
ഞാൻ പറയും ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറി എന്ന് പറയും.
ഞാൻ പറയും നിങ്ങളെ വീട്ടിൽ സാധനം നിങ്ങൾ വിളിച്ചു കയറ്റിന്ന് പറയും.
ഒരിക്കലും വിശ്വസിക്കത്തില്ലടാ, എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഏ
ഇനി നാട്ടുകാർ വരുമ്പോ ഞാൻ പറയും എന്റെ വീട്ടിൽ കള്ളം കയറി, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോലീസിനെ വിളിച്ചു, എസ് ഐ വന്ന് നിന്നെ പൊക്കിന്ന്.
സാറേ.
ഇറങ്ങടാ വീട്ടിൽ നിന്ന്.